റൊമാന്റിക് ബൈക്ക് യാത്രകൾ നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമയിലും മറ്റും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അത്തരമൊരു ബൈക്ക് റൈഡ് നടത്തിയിരിക്കുകയാണ് ജാസ്മിൻ. വളരെയധികം ആഘോഷത്തിലാണ് ജാസ്മിൻ പുറത്തിറങ്ങിയതിനു ശേഷം. തന്റെ എല്ലാ പ്രശ്നങ്ങളും മറന്നുകൊണ്ട്, എല്ലാ സൈബർ അറ്റാക്കിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഏറ്റവും പോസിറ്റീവായി എങ്ങനെ നിൽക്കാമെന്ന് ജാസ്മിൻ ഇതാ കാണിച്ചു തരുന്നു. പലരും പറഞ്ഞിരുന്നു ജാസ്മിൻ ഇതിനെ എങ്ങനെ നേരിടുമെന്ന്. പുറത്തു നടക്കുന്ന കാര്യങ്ങളെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ എല്ലാം ഏറ്റെടുത്ത് തനിക്ക് എല്ലാം മനസ്സിലായി എന്ന രീതിയിലാണ് ജാസ്മിൻ പുറത്തെത്തിയത്. ബിഗ് ബോസ് എന്ന ഗെയിമിനെ കുറിച്ച് നന്നായി അറിയുന്ന ജാസ്മിന് ഗബ്രിയുമായുള്ള തന്റെ റിലേഷൻ എത്രമാത്രം നെഗറ്റീവായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഇത്ര പോസിറ്റീവായി കാര്യങ്ങൾ നേരിട്ടത്. ഒപ്പം ജാസ്മിന്റെ ഫാമിലിയുടെ സപ്പോർട്ടും. അഫ്സലോ മറ്റുള്ളവരോ ഒന്നും ശ്രമിച്ചിട്ട് പോലും ജാസ്മിനെ തകർക്കാനായിട്ടില്ല. അത് തന്നെയാണ് എല്ലാവരും ഷോയിലും കണ്ടത്. പുറത്തിറങ്ങി ഒരു റൊമാന്റിക് റൈഡിന് പോയിരിക്കുകയാണ് ജാസ്മിനും റസ്മിനും കൂടി. എന്തായാലും ഗബ്രിയും കൂടെയില്ലേ എന്ന ചോദ്യവുമായി ആരാധകരുമെത്തി. മൂന്ന് പേരും അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നിച്ചായിരിക്കും കറക്കമെന്നും എന്തായാലും ഗബ്രി ഫോട്ടോയിലൊന്നും വരാതെ മാറി നിൽക്കുകയായിരിക്കുമെന്നാണ് ജാസ്മിൻ ഗബ്രി ആരാധകർ പറയുന്നത്. ആ ഒരു റൊമാന്റിക് റൈഡിന് പിന്നിൽ ഗബ്രി ഉണ്ടാകുമെന്ന് പറയുന്നവരുടെ എണ്ണവും കുറച്ചൊന്നുമല്ല.